നമ്മൾ U S S പഠിച്ചു തുടങ്ങിയല്ലോ. പക്ഷേ അതിന് മുമ്പ് ടീച്ചർ ഈ എക്സാമിൻ്റെ ഒരു പാറ്റേണിനെ പറ്റി ഒന്ന് പറഞ്ഞേക്കാം. നമ്മുടെ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതിയാണ് നമ്മുടെ U S S exam നടക്കുന്നത്. അപ്പം എക്സാമിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് പേപ്പർ വണ്ണും പേപ്പർ ടൂവും നമുക്ക് എക്സാമിനുണ്ടാവും. പേപ്പർ വൺ എന്ന് പറയുന്നത് രാവിലെ പത്ത് പതിനഞ്ച് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് ഈ ഫസ്റ്റ് പേപ്പർ വൺ എന്ന് പറയുന്നത്. പേപ്പർ ടൂവ് ഒന്ന് പതിനഞ്ച് മുതൽ മൂന്ന് പി എം വരെയായിരിക്കും പേപ്പർ ടു. ഇനി പേപ്പർ വണ്ണിൽ എന്താണ് പേപ്പർ ടൂവിൽ എന്താണെന്ന് പറയാം. മോർണിംഗ് സെക്ഷൻ, അതായത് രാവിലെ പത്ത് പതിനഞ്ച് മുതൽ പന്ത്രണ്ട് മണി വരെ നടക്കുന്നത് ഈ മൂന്ന് പേപ്പറാണ്. Part A, part B, part C. Part എയിലുള്ളത് first പേപ്പറാണ്. ഫസ്റ്റ് പേപ്പർ എന്ന് പറയുന്നത് മലയാളം എടുത്തിരിക്കുന്ന കുട്ടികളാണെങ്കിൽ കേരള പാഠാവലി വരും, അല്ലെങ്കിൽ പിന്നെന്താ കേരള പാഠാവലി, അല്ലെങ്കിൽ സാൻസ്ക്രിറ്റ് എടുത്തവരുണ്ടെങ്കിൽ അത് വരും, ഉറുദു എടുത്തിട്ടുണ്ടെങ്കിൽ അത് വരാം, അല്ലെങ്കിൽ കന്നഡ എടുത്തിട്ടുണ്ടെങ്കിൽ അത് വരാം. ഈ വക സബ്ജക്റ്റുകളാണ് ഫസ്റ്റ് പേപ്പറായിട്ട് വരുന്നത്. അതിൽ നിങ്ങൾ ഏതാണ് എടുത്തിരിക്കുന്ന സ്കൂളിൽ ഫസ്റ്റ് ഫസ്റ്റ് പേപ്പറായിട്ട് എഴുതുന്ന വിഷയം എന്താണോ അതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അടുത്ത സെക്കൻഡ് പേപ്പർ എന്ന് പറയുന്നത് അടിസ്ഥാന പാഠാവലിയാണ് കേട്ടോ. മലയാളത്തിലെ അടിസ്ഥാന പാഠാവലി ഉണ്ടല്ലോ, അടിസ്ഥാന പാഠാവലിയാണ്. അതായത് ഇത് എ ടി എന്നും ഇത് ബി ടി എന്നും പറയും. പിന്നെ മാത്സ്, നമ്മളുടെ ഇപ്പോഴത്തെ പാഠഭാഗത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾക്കപ്പുറത്തേക്ക് ഒരു ചോദ്യം പോലും നമുക്ക് യു എസ് എസിന് ഉണ്ടാവില്ല. അതുകൊണ്ട് പാഠഭാഗങ്ങൾ കൃത്യമായിട്ട് പഠിച്ചാൽ നമുക്ക് ഫുള്ളായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ മാർക്കിംഗ് സ്കീമും കൂടെ ടീച്ചർ പറഞ്ഞേക്കാം. നിൽക്കുക, ഉച്ച കഴിഞ്ഞത്തെ പേപ്പറോട് ഒന്ന് പറഞ്ഞേക്കാം. ഒന്ന് പതിനഞ്ച് മുതൽ മൂന്ന് മണി വരെയുള്ളതിനകത്ത് part D, part E, part F ഇത്രയും ഭാഗം. അതിലത്തെ പാർട്ട് ഡി എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്, പാർട്ട് ഇ എന്ന് പറയുന്നത് basic science, part F social science. ഇത്രയും ആണ് നമുക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള എക്സാമിനകത്ത് ഉണ്ടാവുക. ഇനി ഇതിൻ്റെ മാർക്കിംഗ് സ്കീമും കൂടെ ഒന്ന് പറയാം. ഇനി മാർക്കിംഗ് സ്കീം നോക്കാം. പാർട്ട് എ, അതായത് മലയാളം കേരള പാഠാവലിയോ അല്ലെങ്കിൽ ഉറുദു, കന്നഡ, സംസ്കൃതം എന്നിവയിൽ നിന്ന് നമുക്ക് പതിനഞ്ച് മാർക്കിൻ്റെ ചോദ്യം ഉണ്ടാവും. നമ്മൾ ആ പതിനഞ്ച് മാർക്കിൻ്റെയും ആൻസേഴ്സ് അവിടെ കൃത്യമായിട്ട് എഴുതണം. അവിടെ ഓപ്ഷൻ ഒന്നുമില്ല. പതിനഞ്ച് മാർക്കിൻ്റെ ചോദ്യം വന്നാൽ പതിനഞ്ചും നമ്മൾ എഴുതിയിരിക്കണം. ഓക്കെ. അടുത്ത അടിസ്ഥാന പാഠാവലി എന്ന് പറയുന്നത് പതിനഞ്ച് മാർക്കിൻ്റെ ചോദ്യം ഉണ്ടാവും. പതിനഞ്ചെണ്ണം നമ്മൾ എഴുതിയാലും നമുക്ക് എത്ര മാർക്കേ അവിടെ നിന്ന് മാക്സിമം കിട്ടുള്ളൂ? പത്ത് മാർക്ക് കിട്ടുള്ളൂ. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ, അടിസ്ഥാന പാഠാവലിയിൽ പതിനഞ്ച് മാർക്കിൻ്റെ ചോദ്യം ഉണ്ടാവും. അതിൽ പത്ത് മാർക്കിനുള്ളത് മാത്രം, എത്ര ഫുൾ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമുക്ക് മാക്സിമം അവിടുന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന മാർക്ക് പത്ത് മാർക്ക് മാത്രമാണ്. അടുത്തത് മാത്സ് ഇരുപത് മാർക്കിനുള്ള ചോദ്യം ഉണ്ടാവും. മറ്റ് ഓപ്ഷൻസ് ഒന്നുമില്ല. ഇരുപത് മാർക്കും അവിടെ നമ്മൾ എന്ത് ചെയ്യണം, അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇരുപത് ചോദ്യങ്ങളിൽ നിന്നും ഇരുപത് മാർക്ക് നേടണം. പതിനഞ്ച് മാർക്കിൽ നിന്നും പത്ത് മാർക്ക് എത്ര അറ്റൻഡ് ചെയ്താലും നമുക്ക് കിട്ടുള്ളൂ. പതിനഞ്ച് മാർക്കിൽ പതിനഞ്ച് മാർക്ക്. അങ്ങനെ ടോട്ടൽ എന്ത് ചെയ്യും, രാവിലത്തെ സെഷനിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് മാർക്കിനുള്ള ചോദ്യങ്ങളവിടെ ഉണ്ടാവും കേട്ടോ. അൻപത് മാർക്കിൻ്റെ ചോദ്യം ഉണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് മാർക്ക് നമുക്കവിടെ മാക്സിമം സ്കോർ ചെയ്യാൻ കിട്ടുള്ളൂ. അടുത്ത ഉച്ച കഴിഞ്ഞത്തെ സെഷനായി ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ ശ്രദ്ധിക്കുക. ഇംഗ്ലീഷിൽ പതിനഞ്ച് മാർക്കിൻ്റെ ചോദ്യം ഉണ്ടാവും. ആ പതിനഞ്ച് മാർക്ക് നമ്മൾ എന്ത് ചെയ്യണം? മുഴുവൻ തന്നെ എഴുതേണ്ടതുണ്ട്. അവിടെ ഓപ്ഷനൊന്നുമില്ല. പതിനഞ്ച് മാർക്കിൻ്റെ ചോദ്യത്തിൽ പതിനഞ്ച് നമ്മൾ അറ്റൻഡ് ചെയ്യണം. ബേസിക് സയൻസ് ഇരുപത് മാർക്കിൻ്റെ ചോദ്യമുണ്ട്. പക്ഷേ നമ്മൾ എത്ര എഴുതിയാൽ മതി? പതിനഞ്ച് എഴുതിയാൽ മതിയാവും. ഇരുപത് മാർക്കിൽ പതിനഞ്ച് മാർക്ക് നമ്മൾ സ്കോർ ചെയ്യണം. പക്ഷേ ഇവിടെയൊക്കെ നമുക്ക് ലാഭമാണ് കേട്ടോ. ബേസിക് സയൻസിൽ ഇപ്പം കഠിനമായ ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ട് എന്തായി മാക്സിമം നമുക്ക് പതിനഞ്ച് മാർക്ക് നമ്മൾ സ്കോർ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ബേസിക് സയൻസിനെയും അതുപോലെ അടിസ്ഥാന പാഠാവലിയൊക്കെ നമുക്ക് കുറച്ച് ബെനിഫിറ്റായിട്ട് കാണാൻ പറ്റും കേട്ടോ. Then social സയൻസിന് അതുപോലെ തന്നെയാണ് ഇരുപത് മാർക്കിൻ്റെ ചോദ്യം ഉണ്ടാവും. പക്ഷേ പതിനഞ്ച് മാർക്ക് നമുക്ക് മാക്സിമം സ്കോർ ചെയ്യാനുള്ളൂ. അങ്ങനെ ഇപ്പോൾ മൂന്ന് പതിനഞ്ച് എത്ര വരും? നാൽപ്പത്തഞ്ച്. അങ്ങനെ ടോട്ടൽ ആകെ മൊത്തം ടോട്ടൽ നമുക്ക് എത്ര മാർക്കിലാണ് ക്വസ്റ്റ്യൻ? തൊണ്ണൂറ് മാർക്കിലാണ് ചോദ്യം വരുന്നത്. തൊണ്ണൂറിലാണ് നമുക്ക് മാർക്ക് അവരിടുന്നത്. തൊണ്ണൂറിൽ നമുക്ക് എത്ര മാർക്ക് വേണം? തൊണ്ണൂറിൽ തൊണ്ണൂറും വാങ്ങിച്ചാൽ വലിയ സന്തോഷം. പിന്നെ നമ്മൾക്ക് പാസ് മാർക്ക് എന്ന് പറയുന്നത് ഔട്ട് ഓഫ് എത്ര? നയൻറ്റി സിക്സ്റ്റി ത്രീ, അറുപത്തിമൂന്ന് മാർക്ക് നമ്മൾ സ്കോർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സംഭവിക്കുകയുള്ളൂ? സ്കോളർഷിപ്പ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ തൊണ്ണൂറിൽ നിന്ന് അറുപത് മാർക്ക് അറുപത്തിമൂന്ന് മാർക്കിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? കുഴപ്പമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് ഏതിലാണ് മാർക്ക് മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോവുക. മാത്സ് ആയിരിക്കും എല്ലാവർക്കും ഡിഫിക്കൽട്ട്. എങ്കിലും മാത്സിൽ ഇരുപതിൽ ഇരുപതിൽ ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും എബോവ് ഫിഫ്റ്റീൻ നമ്മൾ വാങ്ങിക്കാൻ ശ്രമിക്കണം കേട്ടോ. ടീച്ചറുടെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പതിനഞ്ച് മാർക്കും കിട്ടുന്ന രീതിയിൽ തന്നെ ടീച്ചർ ക്ലാസ് എടുത്ത് തരാം. അങ്ങനെ തൊണ്ണൂറിൽ അറുപത്തിമൂന്ന് മാർക്കും നമ്മൾ സ്കോർ ചെയ്യണം. ഒരു കാര്യം ശ്രദ്ധിക്കുക, പാഠഭാഗത്തിൻ്റെ പുറത്തുനിന്നുള്ള ഒരു ചോദ്യം പോലും നിങ്ങൾക്കുണ്ടാവില്ല. എങ്ങാനും ബേസിക് സയൻസിലോ അല്ലെങ്കിൽ അടിസ്ഥാന പാഠാവലി എന്ന ഭാഗത്തൊക്കെ ചിലപ്പം വല്ല അവാർഡ്സൊക്കെ ഈ വർഷത്തെ ഫിലിം അവാർഡോ അല്ലെങ്കിൽ ദിനങ്ങളോ അല്ലെങ്കിൽ സോഷ്യൽ സയൻസിനകത്ത് ഇപ്പോൾ കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഒഴിച്ചാൽ ബാക്കി എല്ലാ പാഠഭാഗവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം നിങ്ങൾക്ക് എക്സാമിൻ്റെ ഒരു പാറ്റേൺ മനസ്സിലായല്ലോ. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വൺ ഡേ എക്സാം തന്നെയാണ് യു എസ് എസ് എക്സാം. അപ്പോൾ ഒന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. തൊണ്ണൂറിൽ അറുപത്തിമൂന്ന് മാർക്ക് സ്കോർ ചെയ്താൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ സ്കോളർഷിപ്പിലെ നമുക്ക് ഏണിങ്സ് സമ്പാദി പൈസ സമ്പാദിക്കാം എന്നതിനേക്കാളൊക്കെ ഉപരി നമുക്കൊരു സ്കോളർഷിപ്പ് ലഭിക്കുക എന്ന് പറയുന്നത് നമുക്കൊരു അവാർഡ് കിട്ടുന്നതിന് തുല്യം തന്നെയാണ്. നിങ്ങൾക്ക് പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷൻ ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ രക്ഷിതാക്കൾക്കൊരു അഭിമാനം അല്ലേ, നമ്മുടെ സ്കൂളിൻ്റെ ഫ്രണ്ടിലൊരു ഫ്ലെക്സ് ഒക്കെ വരിക എന്ന് പറയുന്നൊരു അഭിമാനം തന്നെയല്ലേ. അപ്പോൾ അത് മുൻകൂട്ടി കണക്കാക്കി നിങ്ങൾ എന്ത് ചെയ്യണം. ഇപ്പം നിങ്ങൾ പഠിച്ച പാഠമായി ക്രിസ്മസ് എക്സാമൊക്കെ ആയിട്ട് പഠിച്ചത് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ഒന്നുമില്ല, അധികമായിട്ടൊന്നുമില്ല. അത് തന്നെ നിങ്ങൾ തറവായിട്ടൊന്ന് പഠിച്ചാൽ മതിയാവും കേട്ടോ. അപ്പം നാളെ മുതൽ ടീച്ചർ വീണ്ടും ക്ലാസ്സുകൾ ഇട്ട് തുടങ്ങും. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഒരു ബെസ്റ്റ് വിഷസ് ഇപ്പോഴേ പറയുന്നു. എല്ലാവർക്കും തന്നെ കിട്ടും കേട്ടോ, നന്നായിട്ട് പഠിച്ചാൽ മതിയാവും. ഓക്കേ.